കാടിറങ്ങുന്ന വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് ജനജീവിതത്തിന് തന്നെ പ്രതിസന്ധിയാവുന്നു. ഏലപ്പാറയിലും പരിസര പ്രദേശത്തുമായി കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപോത്തുകളും ജനവാസ മേഖലയിൽ സ്ഥിരം സാന്നിധ്യമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം വാഗമൺ ഏലപ്പാറ റൂട്ടിൽ ബോണാമയിൽ ജനവാസ മേഖലയിൽ നാല് കാട്ടുപോത്തുകളാണ് എത്തിയത്.
കഴിഞ്ഞ ദിവസം ഏലപ്പാറ ടൗണിന് സമീപമാണ് കാട്ടാന എത്തിയത്. ജനവാസ മേഖലയിൽ വീടുകൾക്ക് സമീപം വരെ കാട്ടാന എത്തി. നിരവധി പേർ പാർക്കുന്ന മേഖലയിലാണ് കാട്ടാന എത്തിയതെന്നത് ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ തിരികെ കാടിനുള്ളിലേക്ക് വനംവകുപ്പ് തുരത്തിയോ എന്ന കാര്യത്തിൽ പോലും ഒരു വ്യക്തത ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും മേഖലയിലെ ആളുകൾ രാത്രി സമയങ്ങളിൽ ഭയപ്പാടോടെയാണ് വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങുന്നത്. ഈ സാഹചര്യത്തിലാണ് ആനയ്ക്ക് പുറമെ കാട്ടുപോത്തുകളും ജനവാസ മേഖലയിൽ വിഹരിക്കുന്നത്. കഴിഞ്ഞ രാത്രി ഏലപ്പാറ വാഗമൺ റോഡിൽ ബോണാമിയിലാണ് നാല് കാട്ടുപോത്തുകൾ എത്തിയത്.
രണ്ട് ദിവസങ്ങളായി ആദ്യം ഈ കാട്ടുപോത്തിനെ കാണുന്നത് കാവക്കുളത്താണ്. രാത്രി ഒരു ഒമ്പതരയോട് കൂടി ഏലപ്പാറയിൽ നിന്നും കാവക്കുളത്തിലേക്ക് താമസിക്കുന്ന ആൾക്കാർ കാവക്കുളത്തിലേക്ക് പോകുമ്പം ഒമ്പതരയോട് കൂടി കാവക്കുളം ബംഗ്ലാവിൻ്റെ അവിടെയാണ് ഈ കാട്ടുപോത്തിനെ ആദ്യം കാണുന്നത്. അന്ന് രാത്രി ആയതുകൊണ്ട് യാതൊരു വീഡിയോയോ ഇത് പേടിച്ചിട്ട് ഓടി രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ, ഇന്നലെ രാവിലെ വെളുപ്പിന് ഒരു അഞ്ച് അഞ്ചരയാകുമ്പം വാക്കിങ്ങിന് നടക്കുന്ന ആൾക്കാർ ഇത് വാക്കിങ്ങിന് വരുമ്പം ഈ കാട്ടുപോത്തിനെ നേരിട്ട് കാണുകയും ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ രാവിലെ അന്നേരം തന്നെ നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും, കാക്കത്തോട് ഫോറസ്റ്റ് റേഞ്ചിൽ വരുന്നതാണ് കാവക്കുളം. ആ കാക്കത്തോട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഇവിടെ എത്തുകയും വൈകുന്നേരം വരെ ഇവിടെ അതിൻ്റെ ക്രമീകരണങ്ങൾ കണ്ടു നോക്കിയിട്ട് ഈ കാട്ടുപോത്തിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി പേർ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ് കാട്ടുപോത്തുകൾ എത്തിയത്. ഇവ എവിടേക്ക് പോയി മറഞ്ഞു എന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഇങ്ങനെ നിരന്തരമായി കാടിറങ്ങി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വന്യമൃഗങ്ങളെ വനാതിർത്തിക്കുള്ളിൽ സംരക്ഷിക്കുന്ന നടപടികൾ കാര്യക്ഷമമായി നടപ്പിലാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Idukki vision news, Peermade.